ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാവുന്നതാണെങ്കിൽ അറിയാത്തവർക്കൊന്നൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതി ഇട്ടൊരു റെസിപ്പിയാണ്. കപ്പ മേടിക്കുമ്പോഴും എപ്പോഴും നല്ല കപ്പ നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കണേ. ചിലത് കയ്പുള്ളതും വെള്ളം ഉള്ള കപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതുപോലെ വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ മേടിക്കുമ്പോൾ എപ്പോഴും നല്ല കപ്പ നോക്കി മേടിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ഒരു വലിയ കപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് അതിനി ഇതുപോലെ തൊലി കളഞ്ഞ് ചെറുതാക്കി ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുളക് കുത്തി കാച്ചുന്നത് കൊണ്ടാണ് ഇതുപോലെ എടുക്കുന്നത്. ഇനി നന്നായി തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരണം. ഇവിടെ ഇതാ കപ്പൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വെവാൻ ആവശ്യമായ വെള്ളവും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇതാ കപ്പൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊക്കെ നല്ലോണം കപ്പ വെന്തുടയണം കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതാണ് കൂടുതൽ ടേസ്റ്റും. ഇനിയിതാ അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൽ മുളകും കൂടി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളകും പൊടി മുളക് പൊടിയിനേക്കാളും കൂടുതൽ ടേസ്റ്റ് എപ്പോഴും ഈ വറ്റൽ മുളകിനാണ് കേട്ടോ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കപ്പയുണ്ടല്ലോ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതാ ഞങ്ങൾ കപ്പ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കുടിക്കാൻ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. ഞങ്ങളിവിടെ ഇത് കഴിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ചാള മുളകിട്ട കറിയുണ്ട് കേട്ടോ. അപ്പോൾ ചാളയും കൊള്ളിയും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഈ വീഡിയോ കുഞ്ഞു വീഡിയോ ആണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.